ഹായ്, ഇന്ന് ഡേ ത്രീയിലെ നമ്മൾ AutoCADിൽ കവർ ചെയ്യുന്ന ടോപ്പിക്സ് ഇതേ ഈ തന്നിരിക്കുന്ന കുറച്ച് ടോപ്പിക്കുകളാണ്. ഇന്ന് നമ്മൾ ആക്ച്വലി ഡ്രോയിങ് കമൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഡ്രോയിങ് കമൻറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എന്തായിരിക്കും നമ്മളെ മനസ്സിലാദ്യം പറഞ്ഞേ? എന്തൊക്കെയോ കുറച്ച് കമൻസുകളുണ്ട്, ആ കമൻറ്റ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും AutoCAD വരയ്ക്കാനായിട്ട് എന്നുള്ളൊരു അർത്ഥമാണ് ഈ AutoCAD drawing comments കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി ഡ്രോയിങ് കമൻറ്റ്സ് കൊണ്ടെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻബിൽട്ടായിട്ട് കുറച്ച് ഫീച്ചേഴ്സ് കൊടുക്കത്തില്ലേ, അതുപോലെ ഓട്ടോകാഡിലും ഡിഫോൾട്ടായിട്ട് കുറച്ച് കമൻസുകൾ ഫീച്ചേഴ്സ് എക്സ്ട്രാ ഫീച്ചർ എന്ന പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് നമുക്ക് ആ ഫീച്ചേഴ്സ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ആ കമൻറ്റ്സ് യൂസ് ചെയ്ത് നമുക്ക് എന്താ പറയുന്നത് ബേസിക് ആയിട്ടുള്ള കുറച്ച് ജോമെട്രിക് ഷേപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാം, അതിനെ എഡിറ്റ് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ പുതിയ പുതിയ ഷേപ്പുകൾ വീണ്ടും ഉണ്ടാക്കാം. അപ്പോൾ ഇനി വരുന്ന ഒന്ന് രണ്ട് സെഷനുകളിൽ ആക്ച്വലി ഡ്രോയിങ് കമൻസുകൾ തന്നെയായിരിക്കും നമ്മൾ, അതായത് പുതിയ പുതിയ ഡ്രോയിങ് കമൻസുകളെ പറ്റി തന്നെയായിരിക്കും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന കമൻറ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈൻ കമാൻഡാണ്. ലൈൻ കമാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് സോറി ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വൺ ഡി ഫിഗർ ആണല്ലേ. അത് ഒരു വൺ ഡി ഫിഗർ മാത്രമല്ല, അതിനെന്താ പറയുന്നത്, അതിൻ്റെ ലെങ്ത് മാത്രമേ കാണുള്ളൂ, വിട്ട് കാണത്തില്ല. അപ്പം വിട്ടും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു ടു ഡി ഫിഗറിലോട്ട് മാറും. അപ്പോൾ ഒരു ഫിഗറിൽ എന്താ പറയുന്നത് ഒരേ ഒരു ഡയമെൻഷൻ മാത്രമേ ഉള്ളൂ, അതായത് ഏതർ ലെങ്ത് അല്ലെങ്കിൽ ഏതർ വിട്ട്, അതൊരു സ്ട്രെയിറ്റ് എന്താ പറയുക സ്ട്രെയിറ്റ് ഒരു പ്ലെയിൻ പാത്തിൽ ഇങ്ങനെ കിടക്കുന്നതിനാണ് നമ്മൾ ലൈൻ എന്ന് നോർമലി പറയുന്നത്. AutoCAD ഡെഫിനിഷൻ എന്തുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മൾ അലോ ചെയ്യും അതൊരു സ്ട്രെയിറ്റ് ലൈൻ നമുക്കിഷ്ടമുള്ള പോലെ കസ്റ്റമൈസ് ചെയ്യാനൊരു സ്ട്രെയിറ്റ് ലൈൻ എന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ആംഗിളിൽ വരയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഡിസ്റ്റൻസിൽ വരയ്ക്കാനായിട്ട്. ഇപ്പോൾ എനിക്കൊരു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ലൈൻ മതിയെങ്കിൽ യാ എനിക്കൊരു ഫസ്റ്റ് പോയിൻറ്റ് പ്രസ് ചെയ്ത് എനിക്ക് സെക്കൻഡ് പോയിന്റിലേക്ക് ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ കിട്ടുന്ന പോലെ എനിക്ക് എങ്ങനെയാണോ ലൈൻ വേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് എത്ര ആംഗിളിൽ വേണം, അപ്പം സീറോ ടു ത്രീ സിക്സ്റ്റി വരെ എത്ര ആംഗിളിൽ അത് മാറണം എന്ന് എനിക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പം AutoCAD ലൈൻ എന്ന് വെച്ചാൽ വൺ ഡി ഫിഗർ തന്നെയാണ്, പക്ഷെ അത് നമ്മളെ എന്താ പറയുക നമ്മളെ ആവശ്യാനുസരണം നമുക്ക് എത്ര ലെങ്തിൽ അല്ലെങ്കിൽ എത്ര ആംഗിളിൽ വേണം നമ്മളെ ലൈനിന് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ AutoCAD ഡെഫിനിഷൻ, AutoCADിൽ നമുക്ക് ലൈൻ ഡെഫിനിഷൻ കിട്ടി. അപ്പം നമ്മളിനി അടുത്ത് നോക്കേണ്ടത് നമുക്ക് എങ്ങനെയൊക്കെ ലൈൻ എടുക്കാം. അത് ഇപ്പം എനിക്കിവിടെ കാണാമല്ലേ ലൈൻ. അപ്പം നമുക്കിവിടെ കണ്ടുടൻ ലൈൻ എടുക്കുന്നത് എടുത്ത് വരയ്ക്കാം, വരയ്ക്കല്ല വരയ്ക്കാൻ പറ്റില്ല ഞാൻ പറയുന്നില്ല, എടുത്ത് വരയ്ക്കാം. പക്ഷെ അത് വന്നിരിക്കുന്നൊരു പാത്തുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു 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 വർക്ക്ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടെ ലൈൻ കിടപ്പുണ്ട്. ആ ലൈൻ ആക്ച്വലി എവിടെയാണ് കിടക്കുന്നത്? ദേ ഈ കാണുന്ന റിബൺ ടൂൾ ബാറിൻ്റെ അകത്ത് ഹോം ടാബ്, ഇതേ കണ്ടോ, ഹോം ടാബിൻ്റെ ഉള്ളിൽ വരുന്ന ഡ്രോ പാനലിലാണ് എന്താ പറയുന്നത് ലൈൻ എന്ന് പറയുന്നൊരു കമൻറ്റ് കിടക്കുന്നത്.
അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ അസസ് ചെയ്യാം? ഫസ്റ്റ് മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ റിബൺ കാണുന്ന ഈ റിബൺ ടൂളിൻ്റെ അകത്ത് ദേ ഹോം ടാബിൻ്റെ ഹോം, ഇൻസേർട്ട്, അനോട്ടേറ്റ്, പാരാമെട്രിക് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറച്ച് ടാബ്സ് കാണും. ആ ടാബിൻ്റെ അകത്ത് ഹോം ടാബിൽ ഏതാണ് റിബൺ ടൂളിൻ്റെ അകത്ത് ഹോം ടാബിൻ്റെ അകത്ത് ഏതാ പാനൽ? ദേ ഡ്രോ പാനൽ. സി കണ്ടോ, ഒരുപാട് പാനൽസ് ഇവിടെ ഉണ്ട്. അതിൽ നമ്മൾ എടുക്കുന്നത് ഡ്രോ പാനലാണ്. ആ ഡ്രോ പാനലിൻ്റെ അകത്ത് ലൈൻ നമുക്കിപ്പോൾ പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് ദേ ഈ കിടക്കുന്ന ലൈനാണ്, ഓക്കെ സംഭവിച്ചു. പക്ഷേ ഇങ്ങനെയാണ് അതിനെ അസസ് ചെയ്ത് വരുന്നത്. ഇനി വേറെ ഒരു രീതിക്ക് നമുക്കതിനെ എങ്ങനെ അസസ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ കാണുന്നതാണ് മെനു ബാർ. ഈ മെനു ബാറിൻ്റെ അകത്ത് നമുക്ക് ലൈൻ എടുക്കാൻ പറ്റും. എങ്ങനെയാണ്? ദേ മെനു ബാറിൻ്റെ അകത്ത് ദേ ഈ ഡ്രോയിൽ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് കാണുന്നത് ലൈനാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് രീതിക്ക് ലൈൻ എടുക്കുന്നത് നോക്കി, റിബൺ ടൂളിൽ അസസ് ചെയ്യുന്നത് നോക്കി, മെനു ബാറിന് അസസ് ചെയ്യുന്നത് നോക്കി. ഇനി ഒരു മെത്തേഡും കൂടെ ഉണ്ട്. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമൻറ്റ് ആക്ക്, അതായത് എല്ലാത്തിനും ഒരു ഷോർട്ട് കീ കാണത്തില്ലേ? അതായത് ആ കമൻറ്റിനുള്ള, അതായത് ലൈൻ എന്ന് പറയുന്ന കമൻറ്റിനുള്ള ഷോർട്ട് കീ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ എൻ്റർ ആണ്. എൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാലും ഇതാ കണ്ട കഴ്സർ പെട്ടെന്ന് മാറിയുണ്ടോ? ഞാൻ കമൻറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എൽ എൻ്റർ കൊടുക്കുമ്പോൾ എൻ്റെ കഴ്സർ പെട്ടെന്ന് ക്രോസിൻ്റെ അകത്തൊരു സ്ക്വയർ ബോക്സ് ഉണ്ട്, അത് മാറി പെട്ടെന്ന് അതൊരു ക്രോസ് ഹെയറായി മാറി. അത് ഞാനിനി ഇവിടുന്ന് കമൻറ്റ് സെലക്ട് ചെയ്താലും അങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ നമ്മൾ ചെയ്ത കമൻറ്റ് സെലക്ഷൻ ആയോ അല്ലെങ്കിൽ അത് സ്റ്റാർട്ടായോ എന്ന് കാണാൻ ഏതർ നമുക്കത് കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് നോക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കഴ്സർ ക്രോസ് ഹെയർ പോലെ കറക്റ്റ് വന്നിട്ടുണ്ടെന്നും നോക്കാം. ഇപ്പോൾ ഞാൻ ദേ ഇവിടെ നിന്ന് ലൈൻ സെലക്ട് ചെയ്യുവാണ്. അപ്പോൾ എന്നോട് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട് ഫസ്റ്റ് പോയിൻ്റ് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇവിടെ വന്നൊരു റാൻഡം ആയിട്ടൊരു ഫസ്റ്റ് പോയിൻറ്റ് സെലക്ട് ചെയ്തു. എന്നിട്ട് എന്നോട് കമൻറ്റ് ബോക്സ് പറയുന്നുണ്ട് സെക്കൻഡ് പോയിൻ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എന്താ ഒരു റാൻഡം ആയിട്ടൊരു ഡിസ്റ്റൻസ് മാറി സെക്കൻഡ് ലൈൻ ഇതാക്കി സെലക്ട് ചെയ്തു. ഇനി നോക്ക്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കിത് ഇത് വെച്ച് നിർത്തണം വരാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഏതർ എനിക്ക് എൻ്റർ കൊടുക്കാം, ഇല്ലെങ്കിൽ എനിക്ക് എസ്കേപ്പ് കൊടുക്കാം, ഇല്ലെങ്കിൽ എനിക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഈ പറഞ്ഞ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഫസ്റ്റ് ഒരു ലൈൻ വരയ്ക്കുന്നു. ഇത് കണ്ടോ, കണ്ടിന്യൂസ് ലൈൻ വരുക. അപ്പം ഞാൻ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, എൻ്റർ ചെയ്യുന്നു. അപ്പോൾ ആ കമൻറ്റ് ഇവിടെ മാറി. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഒരു ലൈൻ വരയ്ക്കുന്നു, എനിക്ക് എസ്കേപ്പും പ്രസ് ചെയ്യാം. എൻ എൻ്ററും എസ്കേപ്പും ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ദേ ഇവിടെ നിന്നൊരു ലൈൻ സെലക്ട് ചെയ്യുന്നു, ദേ ഒരു ലൈൻ വരയ്ക്കുന്നു, ഞാനതിന് ദേ എസ്കേപ്പാണ് കൊടുത്തത്. എസ്കേപ്പ് കൊടുക്കുമ്പോഴത്തേക്കും എനിക്ക് പിന്നെ എന്താ പറയുന്നത്, വീണ്ടും ആ കമൻറ്റിലേക്ക് പോകണമെങ്കിൽ ഞാൻ ദേ ഇവിടെ വന്ന് വേണം വീണ്ടും ലൈൻ എടുക്കാൻ. ഇപ്പോൾ ഞാൻ ഒരു ലൈൻ വരച്ചിട്ട് അതിന് എൻ്ററാണ് കൊടുക്കുന്നത്. ഏതർ നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എൻ്റർ കൊടുക്കാം, ഇല്ലെങ്കിൽ കീബോർഡിൽ എൻ്റർ കൊടുക്കാം. കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ആക്ച്വലി ഈ ഇതിൽ ഓൾറെഡി ഡിഫോൾട്ടായിട്ട് പുറകിൽ കിടപ്പുണ്ട്. അതായത് തൊട്ട് മുന്നത്തെ കമൻറ്റായിട്ട് അത് മാറി. ഈ എസ്കേപ്പ് കൊടുക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ്ലി അവിടെ നിന്ന് പോവുക ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് കമൻറ്റ് എടുക്കണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയണ സ്പേസ് ബാർ പ്രസ് ചെയ്താൽ എനിക്ക് ആ കമൻറ്റ് വീണ്ടും കിട്ടി. എനിക്ക് വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് വീണ്ടും വരയ്ക്കാം. ഞാൻ വീണ്ടും എൻ്റർ അടിക്കുകയാണ്. എനിക്ക് വീണ്ടും ആ ലൈൻ വേണം. ഞാൻ വീണ്ടും സ്പേസ് പ്രസ് ചെയ്യുന്നു. ദേ എനിക്ക് ആ വര വന്നു. എനിക്ക് എപ്പോഴും എപ്പോഴും ദേ ഇങ്ങോട്ടേക്ക് പോയി വന്ന് ഈ ഒരു ലൈൻ എടുക്കേണ്ട ആവശ്യം ഇല്ല. ഇനി ഈ ഒരു ലൈനിൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എന്താ പറയണ ലൈൻ അങ്ങ് വരണം. ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാനൊരു ആ ലൈനിൻ്റെ കൂടെ ഒരു ഡബിൾ എൻ്റർ അടിച്ചു കൊടുക്കും. ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ ദേ ഇവിടെ ഒരു ലൈൻ വരച്ചു. ഓക്കെ, എനിക്ക് വേണ്ടെന്നുള്ള രീതിയിൽ ഞാൻ ഒരു സിംഗിൾ എൻ്റർ അടിച്ച് അതിനെ മാറ്റി. എനിക്ക് വീണ്ടും ആ ലൈൻ, അയ്യോ എനിക്കിവിടെ നിന്ന് വീണ്ടും ഒരു ലൈൻ ഇങ്ങോട്ട് താഴേക്ക് വരയ്ക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഡബിൾ എൻ്റർ കൊടുക്കും. അപ്പോൾ കണ്ടോ, കണ്ടിന്യൂസ്ലി ആ ലൈൻ അവിടെ വന്നു. അപ്പോൾ എന്താ പറയുന്നത്, ഫസ്റ്റ് നമ്മളൊരു ലൈൻ എടുത്ത് വരയ്ക്കുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ command box ഇൽ ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്. അതായത് ഫസ്റ്റ് പോയിന്റ് സ്പെസിഫൈ ചെയ്യുക, എന്നിട്ട് സെക്കൻഡ് പോയിന്റ് സ്പെസിഫൈ ചെയ്യുക. സെക്കൻഡ് പോയിന്റ് സ്പെസിഫൈ ചെയ്യുന്നതിന് മുന്നേ കാണിക്കുന്നുണ്ട് സ്പെസിഫൈ ഏതർ നമുക്ക് സ്പെസിഫൈ ചെയ്യാൻ, ഇല്ലെങ്കിൽ നമുക്ക് അൺഡു ചെയ്യാം. അൺഡു എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് പോയിന്റിലേക്ക് പോവുക. ഞാൻ എന്താ പറയണേ, യു എന്റർ അടിച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ഓൾറെഡി ആക്റ്റീവാണ്. അതിൻ്റെ ക്രോസ് ഹെയർ ഉണ്ടോ, കമൻറ്റ് ഓൾറെഡി ആക്റ്റീവാണ്. പക്ഷേ എന്താ പറയുക, ഞാൻ നേരത്തെ പ്രസ് ചെയ്ത പോയിന്റ് എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ മാറ്റി, ഞാൻ വേറൊരു പോയിന്റ് ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഓക്കെ, ഇനി ഇത് കണ്ടോ, ചെറിയൊരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഒരു സ്ട്രെയിറ്റ്നെസ് ഇല്ലല്ലേ ഈ ഒരു ലൈനിന്. അപ്പം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഈ ലൈൻ കറക്റ്റ് പക്കാ സ്ട്രെയിറ്റ് ആയിട്ട് വിളിക്കാൻ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇതേ കണ്ടോ എത്രയാണോ പോയിന്റ് വേണ്ടത് പ്രസ് ചെയ്ത് വെക്കാം. ഒരു ലൈൻ എടുക്കും, ദേ കണ്ടോ കുറച്ച് ചെറിയൊരു ഒരു ഒരു അൺഈവൻനെസ് ഒക്കെ നമുക്ക് ആ ലൈനിന് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതേ കണ്ടോ അവിടെ ഒരു സിമ്പിൾ വന്നിട്ടുണ്ടോ, ഓർത്തോയുടെ ഒരു സിമ്പിളാണ് അതിൻ്റെ മേളിൽ വന്നത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എവിടത്തേക്കാണോ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നെക്സ്റ്റ് പോയിന്റ് പ്രസ് ചെയ്യുക. അപ്പോൾ കിട്ടിയിരിക്കുന്നത് സ്ട്രെയിറ്റ് ലൈനാണ്. പിന്നെ പെർപെൻഡിക്കുലർ താഴേക്ക് വരയ്ക്കണമെങ്കിൽ ഞാൻ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് വരയ്ക്കുന്നു. ഓക്കെ, ഇങ്ങനെയാണ് ആക്ച്വലി ലൈൻ വരയ്ക്കുന്നത്.